കുമ്പള ആരിക്കാടിയിൽ ടോൾ പിരിവിൽ യാത്രക്കാർക്ക് താൽക്കാലികാശ്വാസം. ഹൈക്കോടതിയിലെ കേസിൽ 14-ന് ഹിയറിംഗ് നടക്കും വരെ ടോൾ പിരിക്കില്ല. ബുധനാഴ്ച രാവിലെ മുതൽ ടോൾ പിരിക്കുവാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. വാഹനങ്ങളുടെ യൂസർ ഫീസ് സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിജ്ഞാപനവും ഇറങ്ങിയിരുന്നു.
Bhima Jewellery, Press Club Junction, Kasaragod.
നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടയിലാണ് ദേശീയപാത അതോറിറ്റി അധികൃതർ ആരിക്കാടിയിൽ ടോൾ പിരിക്കുവാനുള്ള നീക്കം തുടങ്ങിയത്. ബുധനാഴ്ച രാവിലെ 8 മണി മുതൽ കുമ്പള ടോൾ പ്ലാസയിൽ ടോൾ ഈടാക്കുന്നതായി അറിയിച്ചുള്ള ഭാരത സർക്കാർ ഗതാഗത ദേശീയപാത മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ യൂസർ ഫീസിന്റെ വിവരങ്ങളുമുണ്ടായിരുന്നു. ഇതോടെ നാട്ടുകാർ ആശങ്കയിലാവുകയും കർമ്മസമിതി നേതാവ് AKM Ashraf MLA കലക്ടറെയും police മേധാവിയെയും നേരിൽ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. പ്രതിഷേധ സാഹചര്യമുണ്ടായതോടെ ഹൈക്കോടതിയിലെ കേസിൽ ഹിയറിംഗ് നടക്കും വരെ ടോൾ പിരിക്കില്ലെന്ന തീരുമാനമുണ്ടായി. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെ പോലീസ് സംരക്ഷണതയിലാണ് ടോൾ ഗേറ്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്യാമറകളും വാഹനം കടന്നുപോകുന്നതിനുള്ള ലൈനുകളും ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ടോൾ ഗേറ്റിന്റെ സമീപത്തായി ഡ്രൈവർമാർക്കുള്ള മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ പോക്കുവരവിനായി ഇരുഭാഗങ്ങളിലുമായി പ്രത്യേക ലൈനുകളാണ് തയ്യാറാക്കിയത്. ഇതുവഴി നേരത്തെ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ വിട്ടുതുടങ്ങുകയും ചെയ്തിരുന്നു. News bureau, Kasaragod.